പക്ഷേ നിങ്ങൾ ഞെട്ടാൻ പോകുന്ന കണ്ടോണേ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇവിടുന്ന് അങ്ങോട്ട് ഒരു 50-ഓ 60-ഓ കിലോമീറ്റർ ദൂരെ ആയിരിക്കും ആ മല നിര നിൽക്കുന്നത്. അത്രയ്ക്കും ദൂരെ ഈ വെട്ടം പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കൊടുങ്കാട്ടിനകത്ത് കേട്ടോ. പക്ഷേ ഈ കൊടുങ്കാട്ടിൽ നിൽക്കുമ്പോൾ ഒരു torch അത്യാവശ്യമാണ്. ഇമ്പെക്സിൻ്റെ ഒരു torch എൻ്റെ കയ്യിലുണ്ട്. ഈ ടോർച്ചിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്താ അറിയണ്ടേ? കണ്ട് ഞെട്ടാൻ തയ്യാറായിക്കോ. ഇതോ അങ്ങോട്ട് പോയിക്കോ. ഒരു നാരോ വെട്ടമാണ് നിങ്ങൾ കാണാൻ കഴിയുന്നത് അല്ലേ? ഒരുപാട് ദൂരം അങ്ങേ അറ്റൊരു മാവുണ്ട്. ആ മാവിനകത്തുള്ള ഒരു കാഴ്ച നിങ്ങൾ കണ്ടുപിടിക്കുക. പക്ഷേ നിങ്ങൾ ഞെട്ടാൻ പോകുന്ന കണ്ടോണേ. റെഡി, 1 2 3 സ്റ്റാർട്ട്. കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. കണ്ടോ പൊളിയല്ലേ? ഈ മരം എന്താണ് നമുക്ക് പൂർണ്ണമായിട്ട് കാണാൻ കഴിയും. അത്രയ്ക്കും അടിപൊളി torch. വളരെ ചെറിയൊരു ടോർച്ചാണ്, പക്ഷേ ഇതിൻ്റെ പ്രകാശം അല്ലെങ്കിൽ ഇതിൻ്റെ ആ പെർഫോമൻസ് ഭയങ്കര സംഭവം തന്നെയാണ്. അതുകൂടെ തന്നെ ഇതാ ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ കഴിയും. യാ കണ്ടോ, ഇവിടെ ഓൺ ചെയ്യാൻ പോവാണ്. ഒന്ന് കണ്ടോ, വെട്ടം കുറഞ്ഞുണ്ടോ? വെട്ടം കുറഞ്ഞ് കണ്ടോ. ഒരു ഒന്നും അമർത്തിയും വെട്ടം കുറഞ്ഞു. ഞാൻ ഒന്നുകൂടെ അമർത്തണം, ഒന്നുകൂടെ കുറയും. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്ലിങ്ക് ആവും കേട്ടോ. കത്തിയാണെങ്കിൽ കത്തിയാണെങ്കിൽ നിൽക്കുന്നുണ്ടോ? ഞാൻ അടുത്തൊന്നും കൂടെ ഓൺ ചെയ്യാൻ പോവാണ്. കണ്ടോ, വിട്ടുവിട്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കും കണ്ടോ. പിന്നെ ഇത് മാത്രമല്ല ചങ്ക് കൂട്ടുകാരേ, നിങ്ങൾ ഞെട്ട ഒന്നുകൂടെ തയ്യാറായിക്കോ. ഇപ്പം ഞാൻ നിൽക്കുന്ന ഒരു മല മുകളിലാണ് കേട്ടോ. ഭയങ്കര ഒരുപാട് ഉയരം താഴോട്ടുള്ള കാഴ്ച ഉണ്ടോ? അങ്ങ് ഉണ്ടോ താഴെ കൂടെ ഇങ്ങനെ വാഹനങ്ങൾ പോകുന്നതും വീടിൻ്റെയൊക്കെ വെട്ടം കാണുന്നുണ്ടോ? ഒരുപാട് ഒരുപാട് ഉയരത്തിൽ നിൽക്കുകയാണ്. ഇല്ല കാണുന്നുണ്ടോ? ആ കാണുന്ന ഏക്കെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം, പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, പക്ഷെ കാണിച്ചു തന്നാൽ പോരെ. ഇതാ കണ്ടോ, ആ കാണുന്നതൊക്കെ ഒരു മലയാണ്. ഈ വെട്ടം പോകുന്നുണ്ടോ? ഒരു മല മുകളാണ് കേട്ടോ. പക്ഷേ ഈ ടോർച്ചിൻ്റെ വെട്ടമാണ് നിങ്ങൾ കണ്ട് ഞെട്ടുന്നത് കേട്ടോ. ആ മലയുടെ മുകളിൽ നമുക്ക് അടിക്കാൻ കഴിയും. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇവിടുന്ന് അങ്ങോട്ട് ഒരു 50-ഓ 60-ഓ കിലോമീറ്റർ ദൂരെ ആയിരിക്കും ആ മല നിര നിൽക്കുന്നത്. അത്രയ്ക്കും ദൂരെ ഈ വെട്ടം പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി ടോർച്ചല്ലേ? ഇമ്പാക്സിൻ്റെ ഒരു ടോർച്ചാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ അന്നേരം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, നിങ്ങൾ വിചാരിക്കും കേട്ടോ കോട ഭയങ്കര കോട. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും അടിപൊളി സ്ഥലമാണ് കേട്ടോ. കോട പോകുന്നുണ്ടോ? ഞാനിതാ ഒന്നും കൂടെ കണ്ടോ, വെട്ടം കണ്ടോ? വെട്ടം ഒരു രക്ഷയില്ല. ഞാൻ ഒന്നും കൂടെ ആ ഒരു മോഡ് മാറ്റി വേണം കണ്ടോ, നാരമായി. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അതൊരു മലയാണ്. ആ മലയുടെ അവിടം വരെ ആ വെട്ടം പോകുന്നുണ്ടോ?
രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി കണ്ട ആ മലനിരകളാണ് ആ കാണുന്ന മൊത്തവും കോട കൊണ്ട് മൂടിക്കിടക്കുകയാണ്. എന്ത് മനോഹരമല്ലേ ആ കാഴ്ച.
എടാ പ്രവീണേ, നമ്മൾ ഇന്നലെ നിന്ന സ്ഥലമില്ലേ കാണുന്നത്? എടാ ഞങ്ങൾ അവിടെ നിന്ന് താഴോട്ട് നോക്കി ഇതൊക്കെ ഒരുപാട് പൈനാപ്പിൾ തോട്ടം എല്ലാം കണ്ടായിരുന്നു. പക്ഷേ ഇതാ നമ്മൾ ഇന്നലെ നിന്ന സ്ഥലം എത്രമാത്രം ഉയരത്തിലാണ് കാണണ്ടേ? കണ്ട് ഞെട്ടാൻ തയ്യാറായിക്കോ. ദാ പോന്ന്, ദാ പോന്നു. ആ മിന്നായം പോലെ കാണുന്ന ആ വീടാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. എന്തുമാത്രം ഉയരത്തിലാണ് അല്ലേ?
തിരിച്ച് പയ്യെ റിവേഴ്സ് വന്നേ.